Good morning everyone. Praise God. എന്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിന്റെ വരവ് വളരെയധികം അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പിശാച് ദൈവത്തിന്റെ മക്കളുടെ വായടപ്പിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു ഒരു നെട്ടോട്ടം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് നമ്മൾ കേട്ടത് ചാർലി കിർക്കിനെ ആം, കൊന്നു എന്നുള്ള വാർത്ത. അദ്ദേഹം വളരെയധികം പവർഫുൾ ആയിട്ടൊരു ആ- ആളായിരുന്നു. ആം, ദൈവത്തിന് വേണ്ടി വളരെയധികം ഉപയോഗപ്പെടുത്തി പെട്ട ഒരു വ്യക്തി അല്ലെ? പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ദൈവത്തിന്റെ മക്കളുടെ മരണവും ജനനവും എല്ലാം തീരുമാനിക്കുന്ന ദൈവമാണ് യേശു ക്രിസ്തുവാണ് അല്ലെ? ദൈവത്തിന്റെ അറിവില്ലാതെ ഒരു കാര്യം നടക്കുന്നില്ല. ഓരോ വ്യക്തികളുടെയും ഈ ലോകത്തിലെ വർക്ക് ഫിനിഷ് ആയി കഴിയുമ്പോൾ അത് അ- അ- അവരിവിടുന്ന് പോയേ പറ്റത്തുള്ളൂ. ദൈവമാണ് സമയവും കാലവും നിശ്ചയിക്കുന്ന ഓരോ വ്യക്തികളുടെയും മരണത്തിന്റെയും ജീവിതത്തിന്റെയും എല്ലാം കാലം അല്ലെ? അങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്, വിതയ്ക്കാനൊരു കാലം കൊയ്യാനൊരു കാലം, അങ്ങനെ ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പോ ആ ഒരാള് ആ, ഒരാളെ സൈലൻസ് ചെയ്യാൻ സേറ്റൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടിയിരിക്കുന്നത്? ഒരായിരം പേര് എഴുന്നേക്കണം അല്ലെ, യേശുവിനെ പറ്റി സംസാരിക്കുന്നതിന് വേണ്ടി. കുഞ്ഞുങ്ങളുടെ വായിലും കൂടെ അല്ലെ, കുഞ്ഞുങ്ങളുടെ വായിലും കൂടെ പ്രേസ് എന്താ പറയുക, ഓർഡൈൻ ചെയ്തിരിക്കുകയാണ് ദൈവം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സേറ്റനെ ഡിസ്ട്രോയ് ചെയ്യുന്നതിന് വേണ്ടി. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. ദൈവത്തെപ്പറ്റി നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും, വിശ്വാസത്തോടുകൂടി നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും വളരെ സ്ട്രെങ്ത് ഉള്ളതാണ്, വളരെ പവർഫുൾ ആണ്, സ്ട്രോങ് ആണ്. നമ്മളത് മനസ്സിലാക്കിയേ പറ്റത്തുള്ളൂ അല്ലെ? അപ്പൊ യേശുവിന്റെ നാമം അല്ലെ വളരെയധികം പവർഫുൾ ആണ്. അത് നമ്മൾ വിശ്വാസത്തോടു കൂടി അല്ലെ, യേശുക്രിസ്തു മനസ്സിൽ ഫോം ചെയ്തിരിക്കുന്ന, ഹൃദയത്തിൽ ഫോം ചെയ്തിരിക്കുന്ന വ്യക്തികൾ, യേശുവിന്റെ രക്തത്താൽ വാഷ് ചെയ്യപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ യേശുവിന്റെ നാമം പറയുമ്പോൾ, അവന്റെ വചനം പറയുമ്പോൾ അതിനുള്ള സ്ട്രെങ്ത് അത് ഭയങ്കരമാണ്. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്, സംസാരിക്കാനുള്ളത്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പ് നമുക്കൊന്ന് സം- നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവേ, സമയത്ത് നന്ദി പറയുന്നു കർത്താവ്. Thank you Jesus Master God, thank you Lord God Almighty. കർത്താവ്, അങ്ങയുടെ വചനം ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് വായിക്കാനായിട്ട്, അത് മനസ്സിലാക്കാനായിട്ട് കർത്താവ് സംസാരിക്കാനായിട്ട് തന്നിരിക്കുന്ന കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു കർത്താവേ. O Lord Jesus Master, hallelujah Father. അങ്ങയുടെ വചനം സംസാരിക്കാനായിട്ട് ശക്തിയോടുകൂടി തന്നെ ഞങ്ങൾ ഉപയോഗിക്കണം എന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. അതിനുള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു. ഒരു പേടിയോ ഭയമൊന്നും കൂടാതെ കർത്താവ്, ജീവനെ പറ്റിയുള്ള ഭയമില്ലാതെ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ഒരു വിശ്വാസത്തോടു കൂടി തന്നെ മുമ്പോട്ട് പോകാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു. Thank you praise Master God. യേശുവിൻ നാമത്തിൽ ആമേൻ. സംസാരിക്കണമെന്ന് അപേക്ഷിക്കുന്നു യേശുവിൻ നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എട്ടിലേക്ക് പോകും. എട്ടിന്റെ ഒന്നും രണ്ട് വാക്കുകളൊന്ന് വായിക്കും. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളുടെ കർത്താവായ യഹോവേ, നിന്റെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു. നീ ആകാശത്തിൽ നിന്റെ തേജസ് വെച്ചിരിക്കുന്നു. നിന്റെ വൈരികൾ നിമിത്തം ശത്രുവിനെയും പക പകയനെയും മിണ്ടാതാക്കുവാൻ തന്നെ നീ ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെയും വായിൽ നിന്നു ബലം നിയമിച്ചിരിക്കുന്നു. അപ്പൊ ഇതേ വാക്കുകൾ തന്നെ രണ്ടാമത്തെ വാക്ക് യേശു തന്നെ കോട്ട് ചെയ്തിട്ടുണ്ട്. മാത്യു ഇരുപത്തൊന്നിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും പതിനാറാമത്തെ വാക്ക് യേശു ഇത് തന്നെ കോട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഇവിടെ ബലത്തിൻ ബലം എന്നുള്ളതിന് പകരമായിട്ട് സ്ട്രെങ്ത് എന്നുള്ള വാക്കിന് പകരമായിട്ട് അവിടെ ജീസസ് ക്രൈസ്റ്റ് കോട്ട് ചെയ്തിരിക്കുന്ന പ്രേസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേസ് അല്ലോ, പ്രേസ് ചെയ്യുക എന്നുള്ള പറഞ്ഞാൽ ബലമാണെന്ന് ചുരുക്കം. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിന്റെ വൈരികൾ നിമിത്തം ശത്രുവിനെയും പകയനെയും മിണ്ടാതാക്കുവാൻ തന്നെ നീ ശിശുക്കളെയും കളുടെയും മുല കുടിക്കുന്നവരുടെ വായിൽ ബലം നിയമിച്ചിരിക്കുന്നു. അപ്പൊ ശിശുക്കളുടെയും മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെയും വായിൽ വരെ ദൈവം പ്രേസ് കൊടുത്തിരിക്കുവാണ്, സ്ട്രെങ്ത് കൊടുത്തിരിക്കുകയാണ്, ബലം കൊടുത്തിരിക്കുക. എന്ന് വെച്ചാൽ അതുങ്ങൾ സംസാരിക്കുന്നത് മതി ഈ സേറ്റനെ ചവിട്ടി പുറത്താക്കാനെന്ന് ചുരുക്കം, അല്ലെ? അപ്പൊ നമുക്കറിയാം ഈ കുഞ്ഞുങ്ങള് നമ്മുടെ വീട്ടിലെല്ലാരും കുഞ്ഞുങ്ങളുള്ളവരല്ലേ, നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുള്ളതല്ലേ കുഞ്ഞുങ്ങളെ, അല്ലെ? കുഞ്ഞുങ്ങളില്ലാത്ത മനുഷ്യരുണ്ടോ? അല്ലെ? വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പൊ നമുക്കറിയാം അവർ എന്നാ വർത്താനൊക്കെ പറയും. ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞ് അതെന്നാ വർത്താനം പറയും. ഇപ്പൊ സംസാരിക്കാൻ സംസാരിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവർ എന്നതാ പറയുന്നതെന്ന് അവർക്ക് പോലും അറിയത്തില്ല. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ വായിന്ന് വരുന്ന ആ പ്രേസ് അവര് യേശുവിനെ പറ്റി പറഞ്ഞാൽ മതി, അല്ലെ? അപ്പോ അത് മതി ദൈവത്തിന്റെ ആ സ്ട്രെങ്ത് കൊണ്ട് സേറ്റനെ നശിപ്പിക്കാൻ, അവരുടെ ടീമിനെ നശിപ്പിക്കാൻ ദൈവം പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം റെവലേഷന്റെ അകത്തോട്ട് വെളിപാട് പുസ്തകത്തിലേക്ക് പോകുമ്പോൾ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന്റെ യേശുക്രിസ്തുവിന്റെ ബ്ലഡ് കൊണ്ടും നമ്മളുടെ ടെസ്റ്റിമണി കൊണ്ടും നമ്മള് സേറ്റനെ ഓവർകം ചെയ്തു എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ടെസ്റ്റിമണി എന്ന് പറഞ്ഞാൽ ദൈവത്തെ പറ്റി പറയുവാണ്, ദൈവം നമ്മളുടെ ജീവിതത്തിൽ എന്താണ് ചെയ്തത് എന്നുള്ളതിനെ പറ്റി പറയുവാണ്, അല്ലെ? അത് നമ്മള് അങ്ങനെ പറയുമ്പോഴും പിന്നെ നമ്മള് നമ്മൾ ടെസ്റ്റിമണി പറയുമ്പോൾ നമ്മൾ നമ്മുടെ ദൈവത്തിന്റെ വചനം പറയുമ്പോഴും അതിന് ഭയങ്കര പവറാണ് ദൈവം പറഞ്ഞി പറയുന്നത്, അല്ലെ? ഭയങ്കര പവറാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും പവറാണ്. ഇപ്പൊ കുഞ്ഞുങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കോട് തന്നെ അതിനും കൂടെ ഭയങ്കര പവറാണ്. നമ്മളെ പോലുള്ള ആൾക്കാര്, അഡൾട്ട്സ് ആയിട്ടുള്ള ആൾക്കാർ നിന്ന് ദൈവത്തെ പറ്റി സംസാരിക്കുക എന്ത് പവറെന്ന് വിചാരിച്ചു നിൽക്കണം. ആ പവർ ദൈവത്തിന്റെ വചനത്തിലുണ്ടെന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ പവറിനെ പറ്റി പിശാചിന് അറിയാവുന്നത് കൊണ്ടാണ് അവൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിൽ യേശുക്രിസ്തു വിശ്വസിക്കുന്ന സകല മനുഷ്യരും, സകലെന്ന് പറയാൻ പറ്റില്ല, മിക്കവാറും തന്നെ ആൾക്കാരെ സൈലന്റ് ആക്കി വെച്ചിരിക്കുക, അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ചർച്ചിൽ എത്ര പേരുണ്ട് പുറത്തുപോയി ഗോസ്പൽ പറയുന്ന ആൾക്കാര്? എത്ര പേർക്കുണ്ട് താല്പര്യം പുറത്തുപോയി ഗോസ്പൽ പറയണോ, അല്ലെ? നമ്മൾ ചർച്ചിന്റെ എടുത്ത് നോക്കുവാണ്, പ്രത്യേകിച്ച് വെസ്റ്റേൺ വേൾഡിലെ കാര്യമൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ മിക്കവാറും ആൾക്കാര് വചനമൊന്നും പറയാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരല്ല, ഗോസ്പൽ ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരല്ല, ടെസ്റ്റിമണി പറയാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ വിചാരിക്കുക, ഇനോ ഞാനെങ്ങാനും ഇങ്ങനെ ഗോസ്പലൊക്കെ പറഞ്ഞതുകൊണ്ട് ഇനിയിപ്പോ ആൾക്കാർ എന്നെ പറ്റി എന്ത് വിചാരിക്കും, എൻ്റെ വർക്ക് പ്ലേസിൽ എനിക്ക് പ്രശ്നം ഉണ്ടാവും, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ പ്രശ്നം ഉണ്ടാവും, എല്ലാവരൊക്കെ എന്താ മോശപ്പെട്ട കാര്യം എന്നെ പറ്റി എന്താ പറയുക സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതിയൊക്കെ ഫേസ്ബുക്കിലൊക്കെ എന്നെ പറ്റി മോശപ്പെട്ട കാര്യമൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാലോ, ഞാൻ വചനം പറയാൻ പോയി ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വല്ലവരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നും ശരിയാവുന്ന കാര്യമൊന്നും, അതുകൊണ്ട് ഞാൻ വചനമൊന്നും പറയാൻ പോകുന്നില്ല, വേറെ വല്ല പാസ്റ്റർമാരൊക്കെ പറയട്ടെ, അല്ലെ? അങ്ങനെയൊക്കെ വിചാരിക്കുന്ന എത്രയോ പേരുണ്ട്. പക്ഷെ ദൈവം ഇവിടെ പറഞ്ഞിരിക്കുക വചനം എന്നുള്ളത് ദൈവത്തിന്റെ ശക്തിയാണ്. റോമർക്കെഴുതിയ ലേഖനത്തിൽ ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഗോസ്പൽ എന്നുള്ളത് അത് ദൈവത്തിന്റെ പവറാണ്, സാൽവേഷനിലേക്കുള്ള പവറാണ്. ഗോസ്പലിനകത്ത് ദൈവത്തിന്റെ റൈച്ചസ്നെസ് ആണ് എന്താ പറയുക, ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഗോസ്പൽ നമ്മൾ പറയാതെ വ്യക്തികൾ രക്ഷപ്പെടത്തില്ല അല്ലെ. വിശ്വാസം വരുന്ന കേൾവിയാലും കേൾവി ദൈവത്തിന്റെ വചനത്തല്ലേ. അപ്പൊ നമ്മൾ ദൈവത്തിന്റെ വചനം സംസാരിച്ചേ പറ്റത്തുള്ളൂ. ദൈവത്തിന്റെ വചനത്തിൽ ഭയങ്കര ഭയങ്കരമായിട്ടുള്ള പവറാണുള്ളത് അല്ലെ, ഭയങ്കര പവറാണുള്ളത് അല്ലെ. അപ്പൊ നമുക്കറിയാം, നേരത്തെ അപ്പോസ്തലന്മാര് അവര് വചനം സംസാരിച്ചു എന്നുള്ളൊരു പേര് കൊണ്ട് തന്നെ, വചനം സംസാരിച്ചു, ടെസ്റ്റിമണി സംസാരിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അപ്പോസ്തലൻ ജോൺ പത്മസ് ഐലൻഡിൽ പോയി കിടക്കേണ്ടി വന്നത്. പക്ഷെ അവിടെ പിശാച് വിചാരിച്ചൊക്കെ ജോണിനെ പിടിച്ച പ- പത്മസ് ദ്വീപിലും കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കാര്യം തീരില്ല, ജോൺ മിണ്ടായിരിക്കില്ല. അവിടെ ജോൺ മിണ്ടാതിരുന്നൊന്നുമില്ല. ജോൺ അവിടെ ഇരുന്ന് എന്നാ ചെയ്ത്, ജ- ജോണ് റെവലേഷൻ കാണുമായിരുന്നു അല്ലെ. റെവലേഷൻ കാണുമല്ല, വെളിപാട് കാണുമായിരുന്നു ചെയ്ത് അല്ലെ. ദൈവം ജോണിന് ഒന്നാന്തരായിട്ട് വെളിപാട് കൊടുത്തുകൊണ്ടിരുന്നു. അതോടൊപ്പം അതുപോലെ തന്നെ പൗലോസ്, അപ്പോസ്റ്റൽ പോള്, അപ്പോസ്റ്റൽ പോളിനെ കാരാഗ്രഹത്തിൽ ഇട്ട് കഴിയുമ്പോൾ എല്ലാം തീർന്നെന്ന് പിശാച് വിചാരിച്ചു. പക്ഷെ എന്താ പറ്റിയത്? അവിടെ ഇരുന്ന് പതിമൂന്ന് ബുക്കുകൾ എഴുതി അല്ലെ, പതിമൂന്ന് ചാപ്റ്റർ എഴുതി ബൈബിളിലേക്ക് എഴുതിയത്, ബൈബിളിലേക്ക് ഉള്ളത് അല്ലെ. അപ്പൊ ഒരു വ്യക്തിനെ കാരാഗ്രഹത്തിൽ ഇടാനോ ഒരു ഐലൻഡിൽ കൊണ്ട് ഒരു ദ്വീപിലിടാനോ സാധിക്കത്തില്ല. ദൈവത്തിന്റെ വചനത്തെ ദ്വീപിലിടാൻ സാധിക്കത്തില്ല. ദൈവത്തിന്റെ വചനത്തെ ചങ്ങലക്കിടാൻ സാധിക്കത്തില്ല അല്ലെ. നമ്മൾ ഒരാളോട് ഗോസ്പൽ പറയുമ്പോൾ അവന്റെ ഉള്ളിലെ കത്തുന്ന തീ, ഹോളി സ്പിരിറ്റ് ഗോഡ് ചെയ്യുന്ന പ്രവൃത്തി, അത് അ- അയാളിൽ നിന്ന് വേറൊരാളിലേക്ക് മാറും അല്ലെ. അപ്പൊ എന്ന് വെച്ചാൽ നമ്മൾ സംസാരിച്ചേ പറ്റത്തുള്ളൂ. നമ്മൾ സംസാരിച്ചില്ലെങ്കിൽ ആ ഫയർ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കും, അത് കെട്ടുപോകുക തന്നെ ചെയ്യും അല്ലെ. ഗോസ്പൽ പറയുകയും പ്രാർത്ഥിക്കുകയും വചനം വായിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് നമ്മളുടെ മന നമ്മുടെ ഹൃദയമാകുന്ന ആ ഒരു ബലിപീഠത്തില് ഫയർ വേണമെന്ന് ദൈവം പറയുമ്പോൾ ആ ഫയർ ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ അല്ലെ. ആ ഗോ നമ്മൾ മറ്റുള്ളവരോട് പോയി ഗോസ്പൽ പറയുമ്പോൾ അത് ഗോസ്പൽ പറയാനുള്ള ശക്തി പിന്നെയും പിന്നെയും ദൈവം തന്നുകൊണ്ടിരിക്കും. അങ്ങനെ കൂടുതൽ ഫയറാ, കൂടുതൽ ഫയർ നമ്മുടെ ഉള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ ശക്തിയാണ് ദൈവത്തിന്റെ വചനം എന്ന് പറഞ്ഞത്. അപ്പൊ ഏറ്റവും നിന്ന് സംസാരിക്കാൻ മനസ്സുള്ള വ്യക്തികളായിരിക്കണം അല്ലെ. നമ്മൾ സംസാരിച്ചേ പറ്റത്തുള്ളൂ. അപ്പൊ ഞാനിപ്പോ you know ഒന്ന് വിചാരിച്ചു നോക്ക്, ചാർലി കിർക്ക് എന്ന് പറഞ്ഞ ഒരാള് കുറച്ച് ദിവസം മുമ്പ് അദ്ദേഹത്തെ കൊന്നു. എന്തിനാ? അദ്ദേഹം എല്ലാ ക്യാമ്പസുകളിലും, അമേരിക്കന്റെ സകല ക്യാമ്പസുകളിലും അദ്ദേഹം പോയി ദൈവത്തിന്, ദൈവം അദ്ദേഹത്തിന് ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഫയർ കൊണ്ട് അദ്ദേഹം ദൈവത്തിന്റെ വചനം പറയുമായിരുന്നു അല്ലെ. ദൈവം സൊസൈറ്റിയിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അല്ലെ, സൊസൈറ്റിയിൽ റിഫോർമേഷൻ വേണം എന്നുള്ളതിനെ പറ്റി അദ്ദേഹം സംസാരിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിനുള്ളിലുള്ള ഫയറാണ്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരുന്നത്, ദൈവം പിന്നെ ആ ദൈവം കഴിഞ്ഞാൽ കുടുംബവും, കുടുംബം കഴിഞ്ഞാൽ എന്റെ രാജ്യം അല്ലെ. അപ്പൊ ആ ഒരു ഫയർ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ആ ഒരു ഒരു ദൈവത്തിന്റെ ആ ഒരു ശക്തി അല്ലെ, ദൈവം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ഉണ്ടാക്കി വെച്ചിരുന്ന ഫയർ അല്ലെ, അതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു തീ അല്ലെ കെടാതെ അദ്ദേഹം ഉപയോഗിച്ചു. അദ്ദേഹത്തിന് ഒരു കാര്യം അറിയാമായിരുന്നു, ജീവിതം ഒന്നേ ഉള്ളെന്ന് അല്ലെ. എഴുന്നേറ്റ് സംസാരിച്ചേ പറ്റത്തുള്ളൂ അല്ലെ, ആയിരക്കണക്കിനുള്ള ആൾക്കാരോട് സംസാരിച്ചേ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മളും അല്ലെ. നമ്മള് വിചാരിക്കും അയ്യോ അദ്ദേഹം അങ്ങനെ സംസാരിച്ചുകൊണ്ട് അദ്ദേഹത്തെ കൊന്നുകളഞ്ഞല്ലോ അല്ലെ. അപ്പൊ നമുക്കറിയാം, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഓരോ വ്യക്തി എത്ര നാൾ ജീവിക്കണം ജീവിക്കരുത് ഇരിക്ക ഇരിക്കരുത് എന്നുള്ള കാര്യം യേശുക്രിസ്തുവിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ കയ്യിലാണ് പാതാളത്തിന്റെയും എന്താ പറയാ ഹേഡീസിന്റെയും മരണത്തിന്റെയും കീ യേശുക്രിസ്തുവിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഓരോ വ്യക്തിയുടെ വർക്ക് ഈ ലോകത്തിൽ ഫിനിഷ് ചെയ്യുമ്പോൾ യേശുക്രിസ്തു തന്നെയാണ് വിളിക്കുന്ന ഓരോ വ്യക്തി വീട്ടിലേക്ക്. പോൾ തന്നെ പറഞ്ഞിട്ട് രണ്ടാമത്തെ തിമോത്തിൽ നാലാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ, ഞാൻ എന്നെ ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു അല്ലെ, ഒരു ഡ്രിങ്ക് ഓഫറിങ് പോലെ ഞാൻ ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ എന്റെ ഡിപ്പാർച്ചറിനുള്ള സമയമായിരിക്കും. ഞാൻ എന്റെ എന്റെ സമയം ഇവിടുത്തെ സമയം കഴിഞ്ഞു, ലോകത്തിലെ സമയം കഴിഞ്ഞു അല്ലെ. അപ്പോ ലോകത്തിലെ സമയം കഴിഞ്ഞില്ലെങ്കിൽ ഇനി ഞാൻ കുറച്ച് കാരാഗ്രഹത്തിലായിരിക്കും, ഇനി ഞാൻ എവിടെയെങ്കിലും പോയി വചനം സംസാരിക്കും, അവിടെ ഞാൻ തല്ല് കിട്ടും, അതൊക്കെ കാര്യമാണ്, അതൊക്കെ എന്റെ ജീവിതമാണ്. പക്ഷേ എനിക്ക് ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഓട്ടം തികയ്ക്കുക എന്നുള്ളത്. എന്റെ ഓട്ടം തികച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോയേ പറ്റത്തുള്ളൂ. അപ്പൊ എന്റെ ഓട്ടം തികയ്ക്കുക എന്നുള്ളതും ഞാൻ എന്റെ വിശ്വാസം കാക്കുക എന്നുള്ളതും ഞാൻ നല്ല പോലെ പൊരുതുക എന്നുള്ളതും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ അത് ചെയ്തേ പറ്റത്തുള്ളൂ അല്ലെ. അത് ചെയ്തേ പറ്റത്തുള്ളൂ കാര്യം പോളിന് വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. നമ്മൾ ഓടുന്ന ഓട്ടത്തില് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത് യേശുക്രിസ്തുവിന് വേണ്ടി നിൽക്കുക എന്നുള്ളതും വചനം സംസാരിക്കുക എന്നുള്ളതും. സമയമില്ല സുഹൃത്തുക്കൾ, അതാണ് പറയാ പറയാനുള്ളത്. കുഞ്ഞുങ്ങളുടെ വായിൽ നിന്ന് വരുന്ന ആ ഒരു പ്രേസ് അല്ലെ, സ്തോത്രം പറയുന്നത് മതി പിശാചിനെ തകർക്കാനെങ്കിൽ നമ്മൾക്ക് ഏറ്റു നിൽക്കുന്നവരായിരിക്കാം യേശുവിന് വേണ്ടി നിൽക്കുന്ന വ്യക്തികളായിരിക്കാം അല്ലെ, അവന് വേണ്ടി സ്ട്രെങ്തോടുകൂടി നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. അതിനെപ്പറ്റിയാണ് ഞാൻ പറയാ പറയാൻ ഉദ്ദേശിച്ചത്. നമ്മൾക്ക് സമയമില്ല എന്ന് വിചാരിക്കുക. ഓരോ ദിവസവും നമ്മളിന്ന് ഉപയോഗിക്കുന്ന ദിവസങ്ങൾ അല്ലെ, ഉപയോഗിക്കാതിരിക്കുന്ന ദിവസങ്ങൾ, ഇനി ആ ദിവസങ്ങൾ നമുക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല അല്ലെ. അതൊന്നും ഇനി തിരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നില്ല. അതെല്ലാം തീർന്നു പോയ കാര്യങ്ങളാണ് അല്ലെ. അപ്പോ ഇതാണ് പറയാനുള്ളത്, നമ്മൾക്ക് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാം. ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ വചനത്തിന് ആത്മാവുണ്ട്, ദൈവത്തിന്റെ വചനം ജീവനാണ് അല്ലെ. ദൈവത്തിന്റെ വചനം നമ്മൾ ആരോടെങ്കിലും സംസാരിച്ചു കഴിയുമ്പോൾ അതിന് വർക്ക് ചെയ്തേ സാധിക്കത്തുള്ളൂ. ദൈവത്തിന്റെ വചനം നമ്മൾ വിശ്വാസത്തോടു കൂടി ഉപയോഗിക്കുമ്പോൾ അതിന്റെ മുമ്പിൽ മുട്ടുകുത്തിയേ പറ്റത്തുള്ളൂ പിശാചിന്. നമുക്കറിയാം യേശു ക്രിസ്തു ദൈവ യേശു ദൈവ പിതാവിന്റെ വചനം കൊണ്ടാണ് പിശാചിനെ മുട്ടുകുത്തിച്ചത് അല്ലെ. നമുക്കറിയാം റെവലേഷൻ ഒന്നിലേക്ക് പോകുമ്പോ, വെളിപാടിന്റെ ഒന്നിലേക്ക് പോകുമ്പോ, അല്ലെങ്കിൽ വെളിപാടിന്റെ പത്തൊമ്പതാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ യേശു ക്രിസ്തുവിനെ പറ്റി വർണ്ണിക്കുക. യേശു ക്രിസ്തു ആ പത്തൊമ്പതിലൊക്കെ പറഞ്ഞിരിക്കുക, അപ്പോസ്തലൻ ജോൺ പറയുക, യേശു ക്രിസ്തു ആ എന്താ പറയാ ആ രാജാവായിട്ട് വരുന്ന ആ ഒരു വരവ് അല്ലെ, ആ കുതിരേന്റെ പുറത്ത് വരുന്ന ആ വരവ്, അവിടെയും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. യേശുവിന്റെ വായിൽ നിന്നുള്ള ആ രണ്ട് എന്താ പറയുക വാളുകൾ പോലുള്ളതിനെ പറ്റി ഒന്നാമത്തെ ചാപ്റ്ററിലും അല്ലെ, ആ ഏഴ് വിളക്കുകൾക്കിടയിൽ നിൽക്കുന്ന യേശുക്രിസ്തു, യേശുക്രിസ്തുവിനെ എന്താ പറയാ ചിത്രീകരിക്കുമ്പോൾ, യേശുക്രിസ്തുവിനെ പറ്റി പറയുമ്പോൾ, ഉയർത്തെഴുന്നേറ്റ രാജാവിനെ പറ്റി അപ്പോസ്റ്റൽ ജോൺ വർണ്ണിക്കുമ്പോഴും അവിടെയും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് രണ്ട് എന്താ പറയാ സോഡുകൾ അല്ലെ, വാളുകൾ വായിൽ നിന്നുണ്ട് എന്ന് വെച്ച് വായിൽ നിന്ന് വരുന്നതിനെ പറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ വചനത്തിന്റെ കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. യേശു ആ വാ യേശുവിന്റെ വായിൽ നിന്ന് വരുന്ന വാളെന്ന് പറഞ്ഞ വചനമാണ്. ആ വചനം അത് എന്നാ ഭയങ്കര മൂർച്ചയുള്ള വാളാണ്, അതൊരു വെപ്പണാണ് അല്ലെ. ദൈവത്തിന്റെ വചനം സംസാരിച്ചേ പറ്റത്തുള്ളൂ നമുക്ക്. നമ്മൾ വചനം സംസാരിക്കാതിരിക്കുന്ന വ്യക്തികളാകരുത്. മറ്റുള്ളവരുടെ ജീവിതം, മറ്റുള്ള ആത്മാവ്, അതിന്റെ രക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന വചനത്തെ ആശ്രയിച്ചിരിക്കണം. നമ്മൾ വചനത്തെ ആശ്രയിച്ചിരിക്കുന്നു പറഞ്ഞാൽ നമ്മൾ പറയുന്നതിനെ ആശ്രയിച്ചിരിക്കണം. നമ്മൾ ആരോടെങ്കിലും ഗോസ്പൽ പറയാൻ അവരെങ്ങനെ രക്ഷിക്കപ്പെടും? അല്ലെ, നമ്മളോട് ആരെങ്കിലും ഗോസ്പൽ പറഞ്ഞിട്ടാണല്ലോ നമ്മൾ രക്ഷിക്കപ്പെട്ടത് അല്ലെ. നമ്മളോട് നമ്മളോട് നമ്മൾക്ക് വേണ്ടി ആരെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ച് കൊണ്ടാണല്ലോ നമ്മൾ സുഖം പെട്ടത് അല്ലെ. നമ്മളോട് യേശുക്രിസ്തുവിനെ പറ്റി പറഞ്ഞുകൊണ്ടാണല്ലോ നമ്മൾ ഇന്ന് യേശുവിനെ അറിയുന്ന വ്യക്തികളായിരിക്കുന്നത് അല്ലെ. അങ്ങനെ നമുക്ക് പറയാൻ താല്പര്യമില്ലാത്ത വ്യക്തികളാണെങ്കിൽ എങ്ങനെ നം മറ്റുള്ള വ്യക്തികൾ രക്ഷിക്കപ്പെടും? അപ്പൊ അതിനെപ്പറ്റി ഒന്ന് വിചാരിച്ചു. അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്, ദൈവത്തിന്റെ വചനം സംസാരിക്കുന്ന വ്യക്തികളാകാം നമുക്ക് അല്ലെ. ദൈവത്തിന്റെ വചനം സംസാരിക്കുന്ന വ്യക്തികൾ നമുക്ക് പുറത്തു പോകുന്ന സംസാരിക്കുന്ന വ്യക്തികളാകാം. അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചു. കർത്താവ് സമയത്ത് നന്ദി പറയുന്നു. കർത്താവേ, thank you Jesus, I praise and worship you mighty Father. കർത്താവേ, ഞങ്ങള് നല്ല മനഃശക്തിയോടുകൂടി തന്നെ കർത്താവ് ലോർഡ് ഫാദർ ഗാഡ് വചനം സംസാരിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ കർത്താവ്. ഞങ്ങൾക്ക് മുമ്പേ പോയവർ കർത്താവെ, അവരെല്ലാം ഞങ്ങൾക്ക് ഉദാഹരണങ്ങളെ കർത്താവ്. അപ്പോസ്തലന്മാരും ഇപ്പോൾ മരിച്ച സഹോദരനും കർത്താവ് ലോർഡ് ഫാദർ ചാർലി കിർക്കിനെ പോലുള്ള സഹോദരന്മാരും എല്ലാം കർത്താവെ ഞങ്ങൾക്ക് മുമ്പേ പോയിരിക്കുന്ന ആൾക്കാർ കർത്താവ്, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മുമ്പേ വർക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാരെല്ലാം ഞങ്ങൾക്ക് പ്രയോ പ്രചോദനങ്ങളെ കർത്താവെ. അവരൊക്കെ അങ്ങക്ക് വേണ്ടി ജീവിച്ച പോലെ കർത്താവ് ജീവിക്കാൻ, അങ്ങക്ക് വേണ്ടി നിലനിന്നത് പോലെ നിലനിൽക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു പിതാവേ. Thank you Jesus കർത്താവേ, thank you mighty father. അങ്ങയുടെ അങ്ങയുടെ സഭ സൈലന്റ് ആയിരിക്കുന്ന സഭയാകാതിരിക്കട്ടെ കർത്താവ് ലോർഡ് ഫാദർ. അങ്ങയുടെ സഭ അങ്ങയെ പറ്റി സംസാരിക്കുന്നവരായിരിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ. ഇന്ന് ഇന്ന് കേട്ടതിന് നന്ദി. ദൈവത്തിന് മാത്രം.